നമസ്കാരം പ്രിയപ്പെട്ടവരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാൻ ജനോ ജനാർദ്ദനൻ മൂക്കുതല. ഒരു തട്ടുകട റെസിപ്പിയാണ് ഞാൻ കൊണ്ടുവന്നിട്ടുള്ളത്. ഇത് കപ്പയും കോഴിമുട്ടയും ചേർത്തിട്ടുള്ളൊരു വെറൈറ്റി ഡിഷാണിത്. തൃശ്ശൂരിലുള്ള തട്ടുകടകളിലെല്ലാം ഇത്തരം വിഭവങ്ങൾ പ്രസിദ്ധമാണ്. ഈയിടെയായിട്ട് ഒരു യൂട്യൂബർ സുഹൃത്ത്, അതായത് മോംസ് വേൾഡ് എന്ന് പറയുന്നൊരു യൂട്യൂബർ സുഹൃത്ത് ഈ വീഡിയോ പോസ്റ്റ് ചെയ്തിരുന്നു. അപ്പോൾ അത് കണ്ടപ്പോൾ എനിക്കൊരു കൗതുകം തോന്നി. ഞാനതൊന്ന് ഉണ്ടാക്കി നോക്കി. നല്ല രുചികരമായിട്ടൊരു വിഭവമാണ്. അപ്പോൾ നിങ്ങളെയും കൂടി കാണിക്കാമെന്ന് കരുതി. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്കും കമൻറ്റും ഷെയറൊക്കെ ചെയ്യാം കേട്ടോ. ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതിൻ്റെ വീഡിയോ കണ്ടിട്ട് നമുക്ക് മടങ്ങി വന്നാലോ. ഞാനിവിടെ ഒരു 1.5 കിലോ കപ്പ കഴുകി വൃത്തിയാക്കിയിട്ട് നുറുക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇത് മുഴുവനായിട്ട് നമ്മുടെ ഡിഷിനുള്ളതല്ല, ഞാൻ ഏകദേശം പകുതി കൊണ്ടാണ് ഇതുണ്ടാക്കാൻ പോകുന്നത്. ഞാനിത് മുഴുവനായിട്ട് ഒരു കുക്കറിലേക്കിട്ട് വേവിക്കുകയാണ്. അപ്പോൾ ഇത് കുക്കറിലേക്കിട്ട് കൊടുക്കുന്നു. ഇത് വേവാൻ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുന്നു. അതുകൂടാതെ ഒരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ്. ഇത്രയും ചേർത്തിട്ട് ഞാൻ കുക്കർ അടച്ചിട്ട് എൻ്റെ കുക്കറിൽ ഞാൻ ഒരു വിസിൽ വരുന്നത് വരെയാണ് വേവിക്കുന്നത്. കാരണം ഈ കുക്കർ ഭയങ്കര സ്ട്രോങ് ആണ്. അതുകൊണ്ട് ഒരു വിസിൽ വരുന്നത് വരെ വേവിച്ചാൽ തന്നെ ഈ കപ്പ ധാരാളമായി വെന്ത് കിട്ടും. നിങ്ങളുടെ കുക്കർ അനുസരിച്ചിട്ട് അതിൻ്റെ രീതിയിൽ വേവിക്കുക. അപ്പോൾ നമുക്കത് അടച്ചു വെച്ചിട്ട് വേവിക്കാം. അപ്പോൾ ഞാനത് ഒരു വിസിൽ വന്നതിന് ശേഷം അതിൻ്റെ സ്റ്റീമെല്ലാം പോയപ്പോൾ തുറന്ന് നോക്കി. നമ്മുടെ കപ്പ ഇവിടെ നല്ല രീതിയിൽ വെന്ത് കിട്ടിയിട്ടുണ്ട്. നിങ്ങൾക്കിവിടെ കാണാവുന്നതാണ്. അപ്പോൾ ഇത് വെള്ളം എല്ലാം ഊറ്റിയെടുത്തതിന് ശേഷം അങ്ങോട്ട് മാറ്റി വയ്ക്കാം. ഇനി ഇതിലേക്കുള്ള ഇൻഗ്രീഡിയൻസ് 2 സവോള, 3 കോഴിമുട്ട, ഇഞ്ചി വെളുത്തുള്ളി, പിന്നെ ചെറുതായിട്ട് അരിഞ്ഞു വെച്ച പച്ചമുളക്, കറിവേപ്പില. 2 സവോള വളരെ ചെറുതായിട്ടാണ് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത് കേട്ടോ. പാൻ വെച്ചിട്ട് അതിലേക്കൊരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഞാൻ ഒഴിച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ ചൂടായപ്പോൾ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും പച്ചമുളക് നുറുക്കിയതും കൂടി ഇട്ടിട്ട് ഒരു 15 സെക്കൻഡ് നേരം ഒന്ന് വഴറ്റിയെടുക്കാം. അതിനുശേഷം സവോള നുറുക്കി വെച്ചതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് കുറച്ച് കറിവേപ്പില കൂടി ചേർത്തിട്ട് നമുക്ക് ഇത് ഒരു ഗോൾഡൻ ബ്രൗൺ ആവുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കാം.
അതിവിടെ ഗോൾഡൻ ബ്രൗൺ ആയിട്ട് വന്നിട്ടുണ്ട്. ഇത്രയും ആയാൽ നമുക്കിതിലേക്ക് കുറച്ച് മസാലപ്പൊടികൾ ചേർക്കാനുണ്ട്. ഞാനൊരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അര ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, സ്വല്പം ഉപ്പ് ഈ മസാലയിലേക്ക് ആവശ്യമുള്ളത്, 1.5 ടേബിൾ സ്പൂൺ മീറ്റ് മസാല. ഇത്രയും ചേർത്ത് നമുക്ക് വഴറ്റാം. 1-2 ഇൻഗ്രീഡിയൻസ് കൂടെ ഉണ്ട്, അത് ഞാൻ മറന്നുപോയി. ഒരു അര ടീസ്പൂൺ ഗരം മസാല, അര ടീസ്പൂൺ കുരുമുളക് പൊടി. ഇത്രയും ചേർത്തിട്ട് ഒന്നുകൂടെ നമുക്കൊരു 15 സെക്കൻഡ് നേരം വഴറ്റിയെടുക്കാം. അതിനുശേഷം ഞാനിവിടെ റെഡിയാക്കി വെച്ചിരിക്കുന്ന മുട്ട 3 മുട്ടയാണ്. 3 മുട്ട അതിലേക്ക് പൊട്ടിച്ചൊഴിക്കുക. ഇനി ഇത് നല്ല രീതിയിൽ വറുത്തെടുക്കണം. നല്ല സ്പീഡിൽ ഇളക്കി കഴിഞ്ഞാൽ ഇത് നല്ല രീതിയിൽ ഇങ്ങനെ പൊടി പൊടിയായിട്ട് വരും. ഇല്ലെങ്കിൽ കട്ട പിടിച്ചിട്ട് മാറി നിൽക്കും. അപ്പോൾ നല്ല രീതിയിൽ മിക്സ് ചെയ്യുക. ഏകദേശം ഒന്ന് ഡ്രൈ ആയിട്ട് വന്നാൽ നമുക്ക് അവിടെ നിർത്താം. കുറച്ച് കറിവേപ്പില കൂടി ഞാൻ ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്. കണ്ടോ, ഇപ്പോൾ നമ്മുടെ മുട്ടയെല്ലാം ഡ്രൈ ആയിട്ട് തരിതരിയായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഞാൻ ഇതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇതിലേക്ക് കപ്പ ഇട്ട് കൊടുക്കുകയാണ്. ഞാൻ പകുതി കപ്പയാണ് ഇട്ട് കൊടുക്കുന്നത്. ഒരു 3/4 കിലോ കപ്പയോളം വരും. പക്ഷേ തട്ടുകടയിൽ ഉണ്ടാക്കുന്നത് ഇതിലും കുറച്ചുകൂടെ വ്യത്യസ്തമായിരിക്കും. ഒരാൾക്ക് 2 മുട്ട വെച്ചിട്ട് കുറച്ച് കപ്പയും എടുത്തിട്ടാണ് അവരുണ്ടാക്കുന്നത്. പക്ഷേ ഞാൻ മുട്ട അത്ര താല്പര്യപ്പെടുന്ന ആളല്ലാത്തത് കൊണ്ട് വെറും 3 മുട്ടയാണ് ഇതിലേക്ക് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിലേക്ക് മുട്ടയും ഉള്ളിയും എല്ലാം കൂടുതൽ എടുക്കാം കേട്ടോ. പിന്നെ അതിനനുസരിച്ച് മസാലയും കൂട്ടാം. അപ്പോൾ ഇത് നല്ല രീതിയിൽ യോജിപ്പിച്ചിട്ട് മാറ്റി വെച്ചാൽ നമ്മുടെ കപ്പ ഇവിടെ റെഡിയായി. ഇനി ഇതിലേക്ക് കുറച്ച് മല്ലിയിലയും കൂടെ തൂവിയാൽ രുചികരമായിട്ടുള്ള തട്ടുകട റെസിപ്പി ഇവിടെ റെഡിയായിട്ടുണ്ട്. ഈ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കണ്ടിട്ട് ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കാൻ ശ്രമിക്കുക. രുചികരമായിട്ടുള്ളൊരു വിഭവമാണ്. അപ്പോൾ വീണ്ടും അടുത്ത ഒരു വീഡിയോ ആയി വരുന്നതുവരേക്കും നന്ദി, നമസ്കാരം. ഞാൻ ജനു ജനാർദ്ദനൻ മൂക്കുതല. ബായ്.